എറണാകുളത്ത് ഏകദേശം 24ഓളം ഈ കൊല്ലം കിട്ടി. തൃശ്ശൂര് ഞങ്ങൾക്ക് 14 പോലും കിട്ടിയില്ല. തൃശ്ശൂർ മാത്രമല്ല, എല്ലാ രൂപതകളിലും അങ്ങനെയാണ്. പക്ഷെ ഇവിടെ ഈ പ്രതിസന്ധികളുടെ നടുവില് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് പോലും ധാരാളം കുഞ്ഞുങ്ങൾ വരുന്നു എന്ന് പറയുന്നത് ഇത് ഒരു രൂപത കൂടിയാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഏറ്റവും വലിയ ശക്തി പരിശുദ്ധ അമ്മയാണ്. ഞാൻ ഈ കാനായിലെ കല്യാണ വിരുന്നിലെ അമ്മ കണ്ട ഒരു കാഴ്ചയുണ്ട്. വീഞ്ഞ് തീർന്നു പോയപ്പോൾ അമ്മയാണ് പറഞ്ഞത്, മകനെ അവർക്ക് വീഞ്ഞില്ല. She was the first who brought the pathetic condition to the attention of Jesus. ഞാൻ ഈ ബസിലിക്കയിൽ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തിയപ്പോൾ ഞാനാ പറഞ്ഞ, അമ്മ ഈ ഒഴിഞ്ഞ കൽഭരണികൾ കണ്ടിട്ട് അമ്മ എന്താ മിണ്ടാത്തത്? ഒരുപക്ഷെ കൽഭരണികളിൽ കോരി നിറച്ചത് വെള്ളമാണെന്നാണ് ഞാനൊക്കെ ആദ്യം പ്രസംഗിച്ചിരുന്നത്. പക്ഷെ when I started to go deep into the Bible, the jars were filled not with water but with tears. Ernakulam അതിരൂപത കൽഭരണികൾ കണ്ണുനീരാൽ നിറയ്ക്കപ്പെട്ട ഒരു രൂപതയാണ്. അത് പരിശുദ്ധ അമ്മ മധുരമുള്ള വീഞ്ഞാക്കി മാറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അച്ഛന്മാരെ ഞാൻ നിർത്തുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കണം. തട്ടിൽ പിതാവ് സഭയുടെ പിതാവും തലവനൊക്കെ ആയെന്ന് ആളുകൾ പറയുമ്പോൾ എനിക്കെന്തൊരു അസ്വസ്ഥതയാണ്. നിങ്ങളുടെ പഴയ തട്ടിലച്ഛൻ തുടരുകയാണ്. ഞാനൊരു മാറ്റവും എനിക്കില്ല. ഇവിടെയുള്ളവർ കാരണം ഞാൻ സെമിനാരി തുടങ്ങിയപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്ത എൻ്റെ അച്ഛനും ഹരിയേട്ടൻ്റെ അച്ഛനും സോണി പോലെയുള്ള നിങ്ങളുടെ കൊച്ചച്ഛന്മാരിലെ കുറേ മിടുക്കന്മാർ എൻ്റെ കയ്യൊപ്പുള്ള കൊച്ചച്ഛന്മാരാണ്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ ക്വാളിറ്റി മറ്റാരേക്കാൾ കൂടുതലാണ്. നിങ്ങളുടെ ക്വാളിറ്റി എനിക്ക് തോന്നുന്നത് നമ്മുടെ എല്ലാ രൂപതകളെക്കാളും ബെറ്ററും ബെസ്റ്റുമാണ്. പക്ഷെ അതേസമയം തന്നെ ഈ പ്രതിസന്ധിയുടെ നടുവിൽ നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ ഒന്നിച്ച് പ്രവർത്തിക്കാം. And I told you my methodology of resolving any issue only through listening. Listening only will make you to bear. ഗർഭം ധരിക്കാൻ കേൾക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളെ കേട്ടോളാം. നിങ്ങൾ പറയാനുള്ളതൊക്കെ പറയണം.
നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഞാൻ നിങ്ങളെ വന്ന് കണ്ടോളാം. ബോസ്കോ പിതാവ് ഉള്ളത് കൊണ്ടും വാസിൽ പിതാവ് ഉള്ളത് കൊണ്ടും എന്റെ പരിമിതികളുടെ നടുവിൽ എനിക്കധികം ഇന്റർവെൻഷന് സാധ്യതയില്ല. എങ്കിൽ പോലും സഭയുടെ ഹെഡ് കാപ്പുത്തത്ത് ഫാദർ എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന മുഴുവൻ ഞാൻ ചെയ്യും. ഞാനും നിങ്ങളുടെ കൂടെ ചിലപ്പോൾ കർത്താവ് പറഞ്ഞതുപോലെ ഒരു എക്സ്ട്രാ മൈൽ, അത് വളരെ അർത്ഥമുള്ള ഒരു വാക്കാണ് എക്സ്ട്രാ മൈൽ. എന്നോട് ഒരു മൈൽ നടക്കാൻ പറഞ്ഞുകൊണ്ട് കൂട്ടത്തിലെ നീ ഒരു മൈലും കൂടെ പോകണം. ഒരുപക്ഷെ അത് നമുക്ക് ആ ഒരു മൈല് നടക്കാനുള്ള വിളിയാണ് എന്റെ ദൗത്യമെന്ന് ഞാൻ കരുതുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Thank you very much.